ഒരു വർഷം മുമ്പ് നട്ട വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ അടുത്താണ്. അപ്പൊ ഒരു വർഷം മുമ്പ് നട്ട് കഴിഞ്ഞിട്ട് പിന്നെ അഞ്ചു മാസം കഴിഞ്ഞപ്പോ നമ്മ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കൊക്കെ കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇത് കണ്ട ചക്ക ആയിട്ടുണ്ട് കണ്ട. ഒരു വർഷം കഴിയുമ്പോ തന്നെ കായ്ക്കണതാണ് ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറഞ്ഞ പ്ലാവ്. കണ്ട ഇപ്പൊ ചക്ക ഇഷ്ടംപോലെ ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ചക്കകളൊക്കെ പെൺതിരികളാണ് ട്ടാ. ഇതൊക്കെ നമുക്ക് ചക്കയായിട്ട് കിട്ടണ തിരികളാണ്. അപ്പൊ നമ്മ ഈ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്താണ് നട്ടേക്കണത്. അപ്പൊ പ്ലാവ് നടുമ്പോ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നടാം. പിന്നെ കണ്ട നമ്മ പ്രൂൺ ചെയ്തൊന്നും കൊടുത്തിട്ടില്ല. ഇപ്പൊ ഇപ്പൊ മഴക്കാലം വന്നപ്പോ ഇതിന്റെ ഇലകളൊക്കെ ഒന്ന് പൊഴിഞ്ഞു പോയിട്ട് കണ്ട ഇലകളൊക്കെ അടിയിലൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ നമ്മ എന്തായാലും പൊഴിഞ്ഞു പോയതിന് വേണ്ടിയിട്ട് നമ്മ VAM ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ VAM ഇടണേന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ VAM എന്ന് പറഞ്ഞാൽ കണ്ട ജീവാണു വളമാണ്. ഒരു കർഷകൻ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു ജീവാണു വളം തന്നെയാണ് VAM. നമ്മ ചെടി നടുമ്പോഴും പിന്നെ നമ്മ എല്ലാ മാസവും ചെടികൾക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാല് വേര് വളർച്ച, അത്യാവശ്യം വേര് വളർച്ചയല്ല വേണ്ടത്. വേര് വളർച്ചക്കും പിന്നെ രോഗപ്രതിരോധ ശേഷിക്കും വരൾച്ചനെയൊക്കെ തടയാനായിട്ട് ഏറ്റവും നല്ലതാണ് ഈ VAM ഇട്ട് കൊടുക്കണത്. അപ്പൊ വാമിടണേക്ക് മുമ്പ് മണ്ണില് നല്ല ഈർപ്പുണ്ടായിരിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മ ജൈവവളത്തിൽ ഏത് ജൈവവളത്തിൽ മിക്സ് ചെയ്ത് നമുക്ക് VAM ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കുക, പൊതി ഇട്ട് കൊടുക്കുക.